അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കൂടെ നമ്മളെ ഗ്രാമത്തിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ പാലക്കാട് ജില്ലയിലെ മനോഹരമായ ഗ്രാമമാണ് കേട്ടോ അത്. എന്നുവെച്ചാൽ ഇവിടെ പേര് കേട്ട നല്ല അമ്പലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രം എന്ന് പറയും. അതിൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ കുറച്ച് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോസൊക്കെ ഞാൻ കുറേ മുന്നേ, വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ ഫോണിലുള്ളതാണ്, മെമ്മറി കാർഡിലുള്ളതാണ്. അപ്പോൾ ഞാനിത് ഇന്നിട്ടത് എന്താണെന്ന് വെച്ചാൽ, കുറച്ച് മുന്നേ കമൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു, നിൻ്റെ വീടിൻ്റെ വീഡിയോസൊക്കെ അല്ലേ കണ്ട് വീടിന് ഒരു കുഴപ്പമില്ലല്ലോ എന്ന്. അപ്പം ഞാനതൊക്കെ നമ്മൾ ഫോണിലൊക്കെ കുറേ മുന്നേ എടുത്ത് വെച്ച വീഡിയോസുകളൊക്കെ ഉണ്ടാവും. എനിക്കങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഇത് ഈ കാണുന്നത് എൻ്റെ അമ്മാൻ്റെ മോൻ്റെ വീടാട്ടോ. അതായത് ഞാൻ അനുഭവിക്കേണ്ട സ്ഥലം, എൻ്റെ ഉമ്മാടെ ഓഹരി, എൻ്റെ ഉമ്മാടെ ഉമ്മാടെ വാപ്പാടെയൊക്കെ ഓഹരി, അത് എനിക്ക് ആണ്, ഞാനാണ് അതിൻ്റെ അവകാശി. പക്ഷേ എന്താ ചെയ്യുക, അത് കൊടുത്തിക്കണത് സ്വന്തം അമ്മാവൻ അമ്മാവൻ്റെ മകനക്കാണ് കേട്ടോ. ഇപ്പോൾ നല്ല വീടൊക്കെ വെച്ച് കുറേ കാലം ഗൾഫിലൊക്കെ നിന്ന് ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണ് അമ്മാവൻ്റെ മോൻ. ക്യാൻസർ പേഷ്യൻ്റാണ് കേട്ടോ. ഇപ്പോൾ ഇപ്പം അടുത്ത് ഞാൻ പോയപ്പോൾ കാണുന്നുണ്ടായിരുന്നു, അവിടെയൊക്കെ കയറി. ആ വീഡിയോസും നിങ്ങൾ കണ്ടതാണ്, എൻ്റെ ആദ്യത്തെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം. അപ്പോൾ ഇതാണ് ഗ്രാമീണ സുന്ദരമായ ഈ ഗ്രാമം. എനിക്കറിയാലോ വേനൽക്കാലത്ത് എന്തായാലും ഈ പച്ചപ്പ് കാണത്തില്ല എന്ന്. അപ്പോൾ കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ്. അപ്പം ഞാൻ എൻ്റെ ചാനലിൽ കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുക്കണത് എൻ്റെ സ്റ്റോറിക്ക് തന്നെയാണ് കേട്ടോ. My story എന്ന് നിങ്ങൾക്ക് കാണാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ my stories കാണാം, പ്രൊഫൈലിലും കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് ഗ്രാമ സുന്ദരമായ ഗ്രാമം, എന്താ പറയുക, ഗ്രാമീണ സൗന്ദര്യം. അപ്പോൾ കുറച്ച് കൃഷിഭൂമിയൊക്കെ ഉണ്ട് റോഡിൻ്റെ അരികെ. എൻ്റെ അമ്മാവനൊക്കെ തോർത്തതിൻ്റെ ബാക്കിയെന്ന് പറയാം. അപ്പോൾ രണ്ടായിരത്തി രണ്ടിൽ ഒക്കെ പാടങ്ങൾ തോർത്തിട്ട് വീട് വെക്കാനൊരു മോഡലായിരുന്നല്ലോ എല്ലാവർക്കും. ഈ റോഡ് വക്കിന് കൃഷിഭൂമി ഉണ്ടാവും, അതൊക്കെ തോർത്തിട്ട് വീട് വെക്കുക. അങ്ങനെ വെച്ച വീടാണ് കേട്ടോ അവരത്. ഇതാണ്ടോ അവിടെയൊക്കെ പിന്നീട് വന്ന വീടുകളാണ്, ഇതൊക്കെ പാടം തോർത്തിട്ട് വന്ന വീടുകൾ തന്നെയാണ് കേട്ടോ.
അപ്പോൾ അതൊന്നൊരു ട്രെൻഡായിരുന്നു. ആ ട്രെൻഡ് എൻ്റെ അമ്മാവനും ചെയ്തു, മക്കൾക്ക് കൊടുത്തു. ഞാൻ അനുഭവിച്ച് ജീവിക്കേണ്ട സ്ഥലം. ഇപ്പം ഞാൻ എന്താണ് ഈ മലപ്പുറത്ത് വാടകയ്ക്ക് നിൽക്കണത് എന്നാവും. അപ്പോൾ നമ്മൾ വീട് വീടിൻ്റെ വീഡിയോസ് കാണാം. ഇത് എൻ്റെ ഉപ്പ വാങ്ങിച്ച സ്ഥലമാണ് കേട്ടോ. ഒരുപാട് വർഷം ഗൾഫിൽ നിന്ന് അധ്വാനിച്ച് വാങ്ങിച്ച ഒരു വീടാണ്. ഞങ്ങൾ വെച്ചതല്ല കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന വീട്ടിലെ അവരുടെ തറവാട്ട് സ്ഥലമാണ്. അതാ അപ്പുറത്തോട്ട് കാണുന്ന, ഇപ്പോൾ പോയാൽ കാണാം ഒരു വീട്, തീരെ ഗ്യാപ്പില്ലാത്ത, കണ്ടോ, അവരുടെ അടുക്കളയാണത്. തൊഴുത്തൊക്കെയാണ്, പശു തൊഴുത്തൊക്കെയാണത്. അപ്പോൾ അവരുടെ അനിയൻ്റെ വീട്. അവർ തമ്മിൽ തമ്മിൽ വഴക്കൂടി തർക്കം ആയിട്ട് വിറ്റ് പോയതാണ് ഇവർ കേട്ടോ. ഞങ്ങളോടും അതുപോലെ തന്നെയാണ് സ്നേഹം. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുക്കള ഏരിയയാണ്. അപ്പോൾ അന്നേ താമസിക്കാൻ പറ്റാതെ ഞാൻ നാട്ടിലും വാടകയ്ക്ക് തന്നെയായിരുന്നു നിന്നിരുന്നത്. വീടൊന്ന് പുതുക്കി പണിയാനോ ഒന്നിനും കഴിഞ്ഞില്ല. അതാണ്ടോ ചുമരൊക്കെ പൊട്ടിയിട്ട് കണ്ടോ, ഗ്ലാസ് ഒന്നുമില്ല, ജനലിൻ്റെ പൊളികളൊന്നുമില്ല. പുറത്ത് ഗ്രില്ലിട്ടത് ഞാൻ ചെയ്തതാണ്. എന്നുവെച്ചാൽ ഞാൻ ഒരു ജോലി എടുത്തിട്ട് ഞാൻ ഇട്ടാണ്. പന്ത്രണ്ടായിരം രൂപയായി അന്ന് ഗ്രില്ലിടാൻ. പിന്നെ എൻ്റെ മോതിരമൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ കൊണ്ടുപോയി പണയം വെച്ച്. ഉമ്മാൻ്റെ മോതിരം ഉണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടുപോയി പണയം വെച്ച്. അപ്പോൾ അടുക്കളപ്പുറമാണ്, അടുക്കള കൊലായിയൊക്കെയാണ് കാണുന്നത്, ആകെ പൊട്ടിപ്പൊളിഞ്ഞ രീതിക്ക്. ആ ഭാഗത്തും ഇരുമ്പിൻ്റെ ഡോർ വെച്ചിട്ടോ, മരത്തിൻ്റെ ഡോറൊക്കെ കട്ടലൊന്നുമില്ല. അപ്പോൾ കട്ടലില്ലാത്തതുകൊണ്ട് ഇരുമ്പിൻ്റെ ഡോർ വെച്ചു. പിന്നെ കട്ടലയും വാങ്ങിക്കണ്ടേ, ഒരുപാട് പൈസ ആവും. എൻ്റെ ഉപ്പയാണ് ഈ മതിലൊക്കെ കെട്ടിയത് കേട്ടോ. ചുറ്റും ഇങ്ങനെ കരിങ്കല്ലിൻ്റെ മതിലൊക്കെ ഉണ്ട്. എന്ത് ചെയ്യാനാ, കുറേ മരങ്ങൾ ഞാനതിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വാഴയും ഒക്കെ നട്ടിട്ടുണ്ട്. ഇതാ കാണാൻ വാഴയാണത്. ഇതാ ഞാൻ നട്ട വാഴയാണ്. ചെടിക്ക് പകരം നമുക്ക് ഉപയോഗപ്രദമായ കാര്യങ്ങൾ പച്ചക്കറി, വാഴ അങ്ങനെയൊക്കെയുള്ള ഉണ്ടാക്കൽ തന്നെയാണ് എനിക്ക് പണി. ചെടികൾ കുറവായിരിക്കും. കൃഷി എല്ലാം ഉണ്ടായിരുന്നു. പൂള പൂള കാണുന്നില്ലേ, ഇതൊക്കെ ഉണ്ടാക്കും ഞാൻ. നല്ലോണം കൊത്തി കിളച്ചുണ്ടാക്കും. ഇതുണ്ടോ ഞങ്ങളുടെ ഉമ്മർത്തോട്ടാണ് മറ്റുള്ളവരുടെ പാത്രം കഴുകണ ഇതൊക്കെ. അത് അസൂയക്കും വേണ്ടി ചെയ്ത കാര്യങ്ങളാണ് അതൊക്കെ. പശുവിൻ്റെ തൊഴുത്ത് കുറേ മുന്നേ എൻ സി വി ചാനലിൽ ന്യൂസ് ഉണ്ടായിരുന്നു, ഈ വർഷങ്ങൾക്ക് മുന്നേ, അതായത് ഇരുപത് വർഷമൊക്കെ ആയി, ഒരു പതിനാറ് പതിനാല് വർഷമായി, പതിനാല് വർഷമായിട്ടുണ്ടാവും കേട്ടോ. ഒരു ന്യൂസ് വന്നിരുന്നു, ഞങ്ങളുടെ ഉമ്മറത്തോട്ട് വേസ്റ്റ് വെള്ളം വിടുക, അതേപോലെ ചാണകത്തൊട്ടിത്തെ വെള്ളം വിടുക, സ്മെല്ലടിച്ചിട്ട് ഞങ്ങൾക്ക് ഉമ്മറത്തിരിക്കാൻ വയ്യാത്ത അവസ്ഥ. അങ്ങനെ ഞാൻ പോലീസ് സ്റ്റേഷനിലൊക്കെ പരാതി കൊടുത്തിട്ടൊന്നും ഒരു പരിഹാരം ഉണ്ടായില്ല. സി ഐ കൊടുത്തു കൊടുത്തു. എന്നിട്ട് ഞാൻ ലാസ്റ്റ് ചാനൽസിന് വിളിച്ചിട്ട്, അന്ന് കേബിള് ടി വി ഒക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ചാനൽസിൻ്റെ നമ്പർ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്പർ വെച്ച് എൻ സി ചാനലിലൊരു നമ്പർ സംഘടിപ്പിച്ചാണ്ട് കണ്ടോ വീട് പൊട്ടി നാശമായി കാണാണ് കാണുന്നത്. ആകെ പൊട്ടിയിരുന്നു, ചുമരൊക്കെ പൊട്ടിയതാണ് കാണില്ലേ. അപ്പോൾ ഇങ്ങനത്തെ അവസ്ഥയിലാണ് വീട്. ചോർന്നൊലിച്ച് ഡോറിൻ്റെ അവിടെയൊക്കെ ചെതൽ വന്ന് പൊട്ടിപ്പോയണം. അങ്ങനെ ഞാൻ ഈ വേസ്റ്റ് വെള്ളം വരുന്നതിനെ കുറിച്ച് പരാതി കൊടുത്തിട്ട് പോലീസ് സ്റ്റേഷനിലൊന്നും പരിഹാരമായില്ല. അങ്ങനെ എൻ സി ചാനലിന് വാർത്ത കൊടുത്തിട്ടാണ്, ഒരു വാർത്ത ഇട്ടതിൻ്റെ ശേഷമാണ് എനിക്ക് സ്റ്റേഷനിൽ നിന്നൊക്കെ ഒരു പരിഹാരമൊക്കെ ഉണ്ടാക്കി തന്നത്. അവർ വേസ്റ്റ് കുഴി കുഴിച്ച് അതിലേക്ക് വെള്ളം വിടാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മളെ കൊച്ചു വീട്. ഇത് ഈ പലക വെച്ചിട്ട് അടിച്ചണ അതൊക്കെ ചെതൽ പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് മണ്ണാണ് വീഴണത്. ആകെ എന്താ പറയുക, തട്ട് ഒരു ഭാഗം പൊട്ടി തൂങ്ങിയിട്ടുണ്ട്. ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് കാണില്ല. കറണ്ട് ഒക്കെ കണക്ഷൻ വേറെടുത്തേക്കണു. എന്താ വെച്ചാൽ ചോർന്നിട്ട് നമ്മൾ കയറി ചെല്ലുമ്പോൾ പിന്നെ എർത്തുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവർ കണക്ഷൻ ഊരിട്ടതാണ്. പിന്നെ ആളുമില്ലല്ലോ, കറണ്ടിൻ്റെ ഇത് ആവശ്യമില്ല. ഒരു അമ്പത് രൂപ ചാർജ്, മീറ്റർ ചാർജ് അടച്ചാൽ മതി. കണ്ടാകെ പൊട്ടിയിട്ട് കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ മണ്ണാണ് ചാടുന്നത്. ചോർന്നിട്ട് മേൽഭാഗമൊക്കെ ചോർന്നിട്ട് ആകെ നാശമായിട്ടുണ്ട്. അങ്ങനെ എന്താ പറയുക മക്കളെ, കണ്ടോ അവിടെയൊക്കെ ആകെ പൊട്ടി കാണാണ്ട്. ഇല്ലേ മൊബൈൽ ടോർച്ച് അടിച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അപ്പോൾ നമ്മളെ ഉമ്മച്ചീൻ്റെ അവസ്ഥ ഇതാണ്. അതിന്ന് സഹോദരന്മാർക്ക്, രണ്ട് സഹോദരന്മാർക്കാണ് ഷെയർ വേണ്ടത്.
നമുക്കിന്നാ ഓരോരുത്ത ഓട്ടോറിക്ഷ വരുമ്പോ അതില് പോവാം. ആ ചെക്കനെ
അപ്പോൾ എൻ്റെ ഉപ്പ മരിച്ചപ്പോൾ ഉമ്മാക്ക് ആൺകുട്ടികളില്ലാത്ത കാരണം അത് ഉമ്മാൻ്റെ സ്വത്താണ്, അതിൽ നിന്നും ഷെയറുണ്ട്.
എന്നാ വാടി
ഇതിൻ്റെ, അതായത് എൻ്റെ ഉമ്മാടെ വാപ്പാടെ ഓഹരിയും ഉമ്മാൻ്റെ ഓഹരിയൊക്കെ അവരെടുത്ത്, അവരെ കാൽ കീഴിലാണല്ലോ ഉള്ളത്. ഇത് മാത്രം അങ്ങനെ എൻ്റെ അടുത്തായതുകൊണ്ട് അവർക്ക് എടുക്കാൻ കിട്ടിയിട്ടില്ല. ഞാൻ സമ്മതിച്ച് കൊടുക്കുകയില്ല. കുറേയൊക്കെ എന്നോട് അങ്കം വെട്ടിക്കണ്. ഒരു പ്രാവശ്യം രണ്ടാമത്തെ അമ്മാനും മകനൊക്കെ വന്ന് വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ നോക്കി.
അങ്ങോട്ട് കൊണ്ടുവച്ചാളി.
അപ്പോൾ ഇമ്മ ഈ ഇറങ്ങി പോണ പോലെ ഇറങ്ങിപ്പോവും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, കുറച്ച് ദിവസത്തെ മുന്നത്തെ വീഡിയോ. ഉമ്മ ഇങ്ങനെ ഇറങ്ങി നടക്കും. ഉമ്മ പിന്നെ വീട്ടിൽ കയറില്ല. ഉമ്മാക്ക് പിന്നെ വീട്ടിലേക്ക് അലർജിയാണ് അസുഖം വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് വീടിൻ്റെ ഒരു അവസ്ഥയാണ് കേട്ടോ. ബാത്റൂമിന് പകരം ഒരു ഡൈനിങ് ഹാളിൽ ഒരു യൂറോപ്യൻ കക്കൂസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. അവിടെയൊക്കെ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് നിലം പോലും പൊളിഞ്ഞ് നാശമായിരുന്നു. അങ്ങനെ ഇമ്മ ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോൾ ഈ നാട്ടിലുള്ളവർ അവിടെ അങ്ങാടിയുള്ളവരൊക്കെ കൂടിയിട്ട് ആ നിങ്ങളെ വീട്ടിൽ നിങ്ങൾ റോട്ടിലിരിക്കാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് ആ സഹോദരൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വിടും. നിങ്ങൾക്കല്ലേ സഹോദരന്മാരുള്ളത്, നല്ല സാമ്പത്തികമായിട്ടുള്ള സഹോദരന്മാർ എന്ന് പറഞ്ഞിട്ട്.
എവിടെ നിങ്ങള്?
ഒന്ന് അധ്യാപകനാണ്, അറബിക് മാഷാണ്, വയനാട്ടിലായിരുന്നു.
മക്കളെ, എന്നെ നടന്നടിക്കാണ്.
എന്നിട്ടാണ് അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്, അറുത്ത കൈക്ക് ഉപ്പ് തേക്കൂല, അങ്ങനത്തെ ഒരു വ്യക്തിയാണ് രണ്ടാമത്തെ സഹോദരൻ.
എന്റെ റൂമിന്റെ വാതിൽക്ക് എന്നോട് കടക്കാനയക്കാതെ വടിയും പിടിച്ചിട്ട് കെടുക്കണ നോക്കി മക്കളെ.
അപ്പോൾ അവരാണ് ഈ ചെയ്തു കൂട്ടണൊക്കെ.
എന്റെ കൈ.
അവരെന്നിട്ട് പരാതിയൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഉമ്മാനെ ഞാൻ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട്. നിങ്ങൾ കണ്ടില്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്ന വീഡിയോ? ഇതേപോലെ ഉമ്മ ഇറങ്ങി പോകണം നടക്കാതാണ് കേട്ടോ. ചെറിയ കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ, എന്ന് ചുമരൊക്കെ പൊട്ടിയിട്ടാണ് കാണുന്നത്. വിളിച്ചാൽ വരൂല, അങ്ങനെ റോട്ടിലിരിക്കുക. എനിക്ക് മുതലില്ല, അതൊക്കെ പോയി, എൻ്റെ മുതലൊക്കെ പോയി. അപ്പോൾ അതിൻ്റെ പതിനാറാം വയസ്സിൽ സംഭവിച്ചൊരു മൈൻഡർ അറ്റാക്ക് പോലെ സംഭവിച്ച ആ ഓർമ്മകളിലേക്ക് പോവും അസുഖം വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അന്ന് ഇതിൻ്റെ മുതൽ, അതായത് തൊണ്ണൂറ്റി നാല് വർഷത്തിൽ ഞാൻ വിൽപ്പന പകർപ്പിട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഈ രണ്ടാമത്തെ സഹോദരൻ എടുത്തതാണ് കേട്ടോ ഉമ്മയുടെ സ്വത്തും ഉമ്മാനെ രണ്ടാമത് വിവാഹം കഴിച്ച ഭർത്താവിൻ്റെ സ്വത്ത്, ആ വീടും അവർ കൈവശപ്പെടുത്തി. ഇപ്പോഴും താമസിക്കണത് അവരാ സ്വത്തിൽ തന്നെയാണ് കേട്ടോ രണ്ടാമത്തെ സഹോദരൻ താമസിക്കണത്. അപ്പോൾ ആ ഒരു മൈൻഡാണ് പിന്നെ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഏത് വാടക വീടാണെങ്കിലും ഉമ്മ അതിങ്ങനെ ഇറങ്ങിപ്പോവും. അപ്പോൾ നിങ്ങൾ പഠിത്ത് കണ്ടതാണ്, ഇതിന് അവർ എൻ്റെ പേരിൽ ഉമ്മയുടെ സ്വത്തൊക്കെ കൈവശപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി കൊടുത്തു. അതിൻ്റെ കോപ്പിയൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട് മക്കളെ. ഇതിൻ്റെ കൂടെ ഞാൻ ഇടാട്ടോ ഒന്നുകൂടെ മനസ്സിലാകാൻ വേണ്ടിയിട്ട്. പുതിയ കൂട്ടുകാരുണ്ടല്ലോ, അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ വീഡിയോ ഇടാം. അല്ല, അതിൻ്റെ ഫോട്ടോ ഈ പരാതി കൊടുത്തതിൻ്റെ. അപ്പോൾ ഈ വയസ്സായവർ നോക്കണില്ല എന്നുള്ളൊരു പരാതി ഉണ്ടല്ലോ, അതാർക്ക് വേണമെങ്കിലും കൊടുക്കാം. അങ്ങനെ അവർ കൊടുക്കും കേട്ടോ. അങ്ങനെ കൊടുത്തതാണ്. എന്നിട്ട് ഇന്നെ വന്നിട്ട് വീട്ടിൽ നിന്ന് വലിച്ചിട്ടിറക്കാൻ നോക്കി. ഞാൻ വീട്ടിലുണ്ട്. അപ്പോൾ ഉമ്മ ഇങ്ങനെ പോവും, കുറേയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് പിന്നെ തന്നെ ഇങ്ങനെ കയറി വരും. അപ്പോൾ ആളുകൾ പറയും, ചിലർ പറയും നിങ്ങൾ റോട്ടിലിരിക്കണ്ട, റോട്ടിൽ. അന്ന് ഈ ഷൂ സൂക്കേഴ്സ് ഇപ്പം പെട്ടിയും ഈ ഒരു സഞ്ചിയും ഉണ്ടാവും കേട്ടോ. അന്നത്തെ കുറേ മുന്നത്തെ ഫേസ്ബുക്കിലൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ലൈവ് വീഡിയോസൊക്കെ വിടാറുണ്ടായിരുന്നു സ്റ്റോറീസിലൊക്കെ. ഉമ്മ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഓട്ടോറിക്ഷക്കാരോട് ഞാൻ പറയും, ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് വിടണം കേട്ടോ, വേറെ എങ്ങും കറക്കി കൊണ്ടുപോകരുത്, ആൾ വയ്യാത്തൊരാളാണ്. ചില ഓട്ടോറിക്ഷക്കാർ അറിയണവർ ഉമ്മ അവിടെ ഉണ്ടായിരുന്നു, എൻ്റെ വണ്ടിയിലാണ് കയറിയ മോളെ പറഞ്ഞിട്ട് എൻ്റെ പടിക്ക് കൊടുന്ന് ഇറക്കി വിട്ട് വീട്ടിൽ കയറ്റി തരും. പിന്നെയും പിറ്റേന്ന് ഇറങ്ങിപ്പോവും. അപ്പോൾ ഈ അസുഖം വന്നാൽ ചെയ്യുന്നൊരു കലാപരിപാടിയാണ് ഉമ്മാൻ്റെ. ഉമ്മാൻ്റെ മൈൻഡ് എല്ലാം ഉമ്മക്ക് ഓർമ്മ ഉണ്ടാവില്ല. അസുഖം മാറി കഴിഞ്ഞാൽ എന്താ ഉണ്ടായി എനിക്ക് ഓർമ്മയില്ല എന്ന് പറയുകയും ചെയ്യും. പാവം, എന്താ പറയുക, മനസ്സ് വിഷമിച്ചിട്ടാണ്. അല്ല എൻ്റെ ഉമ്മ ചെറുപ്പത്തിലൊരു മന്ദബുദ്ധിയോ ഒരു ബുദ്ധി വളർച്ചയില്ലാത്ത ആളോ ഒന്നുമായിട്ട് ജനിച്ച വ്യക്തിയല്ല. പതിനാറ് വയസ്സ് വരെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഈ പതിനാല് വയസ്സിൽ വിവാഹം കഴിഞ്ഞ് പതിനാറ് പതിനേഴ് വയസ്സിൽ രണ്ടാം വിവാഹവും കഴിഞ്ഞു. അതിൽ സംഭവിച്ചൊരു പ്രശ്നങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഈ സഹോദരനും ഉമ്മാടെ കൂടി ചേർന്നാക്കിയതാണ് ഉമ്മാനിങ്ങനെ. കെടിയാറില്ലാത്ത കാലത്ത് കെട്ടിച്ചിട്ട് അതിലൊരു പെൺകുട്ടിയുണ്ട്, ആ പെൺകുട്ടീനെയും കൊണ്ടുപോയി. ഇപ്പോൾ അവളേനും കൂടി കൂട്ട് പിടിച്ചിട്ട് ഈ സ്വത്തിന് അവകാശം ഇതിലുണ്ടെന്നും പറഞ്ഞിട്ട് വഴക്കാണ്. അപ്പോൾ മൂന്ന് കൂട്ടത്തിലാണ് ഉമ്മാക്ക് സ്ഥലം ഉണ്ടായിരുന്നത്. ഒന്ന്, രണ്ടാമത് വിവാഹം കഴിച്ച ഭർത്താവിൻ്റെ സ്വത്തുക്കൾ. ഒരു തങ്ങളായിരുന്നു കല്യാണം കഴിച്ചത്. ആ തങ്ങൾ അവിടെ കുറേ ഭൂമി വാങ്ങിയിട്ട് ഒരുപാട്, ഉമ്മാക്കന്നെ അറിയില്ല, ഏക്കർ കണക്കിനുണ്ട്. അത് കണ്ടപ്പോൾ അമ്മമാരൊക്കെ എല്ലാവരും കൂടിയിട്ട് ഒരു തറവാട്ടിൽ നിൽക്കല്ലേ, ഇവർക്കൊന്നും വീടായിട്ടില്ല. മൂത്ത അമ്മാന് മാത്രമേ ഒരു ചെറിയ പീടിക റൂമുള്ളൂ. രണ്ടാമത്തെ സഹോദരനൊക്കെ വീട്ടിൽ നിൽക്കുക, മൂന്നാമത്തതും സഹോദരിമാരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് സ്ഥലം കണ്ടപ്പോൾ കണ്ണിക്കടി. അപ്പോൾ ഒരു വീടൊന്ന് കിട്ടിയപ്പോൾ ആ തങ്ങളെ വിവാഹ ബന്ധം വേർപ്പെടുത്തി ആട്ടിപ്പായിച്ചിട്ട് രണ്ടാമത്തെ സഹോദരൻ എന്ത് ചെയ്ത്, നാത്തൂനും കൂടിയിട്ട് അതിൽ താമസാക്കി മെല്ലെ അത് കൈവശപ്പെടുത്തി. അതിനാലെ ഉമ്മാക്ക് ഓർമ്മയില്ല, എൻ്റെ മുതലൊക്കെ പോയി. പിന്നെ ഉമ്മാനെ അതിൻ്റെ ഉള്ളിലിട്ട് പോരായി. അങ്ങനെ ഉമ്മ അവിടെ നിന്ന് പോന്ന് തറവാട്ടിക്ക്. എന്നിട്ടാണ് മക്കളെ വർഷങ്ങൾ കഴിഞ്ഞിട്ട് എൻ്റെ ഉപ്പ കല്യാണം കഴിച്ചത്. അതിൽ ജനിച്ച മോളാണ് ഞാൻ. കഥ പറയുകയാണെങ്കിൽ തീരൂല, എന്താ ചെയ്യുക. ഇന്നിപ്പോൾ ഈ ഞാൻ ഉമ്മാനെ കൈ പിടിച്ച് മലപ്പുറത്ത് സ്നേഹമുള്ള നിങ്ങളൊക്കെ കൂട്ടത്തിലാണ് മക്കളെ ഞാൻ ജീവിക്കുന്നത്. വർഷങ്ങളായി ഞാനിവിടെ മലപ്പുറത്ത്. കൊറോണ വന്നതിന് ശേഷം ഞാൻ നാട്ടിൽ അവിടെ നിന്നിട്ടില്ല. എനിക്കൊരു കട ഉണ്ടായിരുന്നു, അതും അങ്ങനെ കടത്തിലായി. ഞാൻ വീട്ടു ജോലിക്ക് ഫസ്റ്റ് വന്നതാണ് ഇവിടെ. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ആക്സിഡൻ്റായി, ഓല് നാട്ടിലായിരുന്നു. അങ്ങനെ അതി അവിടുന്ന് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് എനിക്കും ആക്സിഡൻ്റായി. എന്നാലും ഞാനിവിടെ പിടിച്ചു നിന്നു. ഇവിടുത്തെ ഉള്ളൊരു സ്നേഹം കൊണ്ട് തന്നെ. ഞാൻ മഞ്ചേരി ഭാഗത്ത്, മഞ്ചേരി അടുത്തായിരുന്നു ആദ്യമൊക്കെ വാടകയ്ക്ക് താമസിച്ചിരുന്നത്. ഇപ്പോൾ മഞ്ചേരിയിൽ നിന്ന് കുറച്ചിങ്ങോട്ട് പോന്നിട്ടാണ് കേട്ടോ ഞാൻ താമസിക്കണത്.
അപ്പോൾ ഒരു ചെറിയ ഹോട്ടൽ തുടങ്ങാമെന്നൊക്കെയുള്ള രീതിയിലൊക്കെ നിന്നത്. അപ്പോൾ അതൊക്കെ നോക്കിയാണ്ട് നടക്കുകയാണ്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ചായക്കടയിൽ ജോലിക്ക് കയറാം, അങ്ങനെ ഇങ്ങോട്ട് താമസം മാറിയാണ് ചായക്കടയിൽ. പക്ഷേ ഇമ്മാക്ക് വയ്യാത്തതുകൊണ്ടൊക്കെ ഒന്നിനും നിൽക്കാനോ ഒരു ജോലിക്കും പോകാൻ കഴിയണില്ല. പിന്നെ ചെറിയ കുട്ടികളും. അപ്പോൾ എൻ്റെ അവസ്ഥ ഇതൊക്കെയാണ് മക്കളെ. ഇങ്ങനെ ഈ യൂട്യൂബ് ചാനലിനെ കുറിച്ചൊക്കെ ആദ്യമൊക്കെ അറിയുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടെങ്കിൽ ഞാൻ കുറച്ച് മുന്നേ തുടങ്ങേണ്ടതായിരുന്നു. എന്നപ്പോൾ എന്തെങ്കിലും ഒരു ഏണിങ്സ് ഇപ്പോൾ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മടിയുണ്ട് മക്കളെ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. രാത്രിയാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യണതും ബാക്കി വീഡിയോ എടുക്കണതൊക്കെ കേട്ടോ. അപ്പോൾ കുട്ടികളെ കലപിലിയും എല്ലാവരുടെ കലപിലിയൊക്കെ കഴിഞ്ഞാണ്ട് ഒരു സ്വസ്ഥതയിൽ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളെന്തെങ്കിലും പറയുമ്പോൾ കുട്ടികളെ സൗണ്ട് ഉണ്ടാക്കിയിട്ട് വരും. അപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാവും കാര്യങ്ങളും. വീഡിയോ നമ്മൾ പറഞ്ഞ തന്നെ എന്താ പറഞ്ഞതെന്ന് ഓർമ്മ ഉണ്ടാവില്ല. ഒന്നാമത്തെ നല്ലോണം ടെൻഷനും കാര്യങ്ങളും ഉണ്ട് ഈ അവസ്ഥയിൽ കേട്ടോ ഒക്കെ. അപ്പോൾ ചിലരൊക്കെ ചോദിച്ചു നല്ല വീടാണല്ലോ. അപ്പോൾ ആ വീടിൻ്റെ വീഡിയോസ് ഇനി കുറേ മുന്നെടുത്തതാണ്. ആകെ ചോർന്നൊലിച്ച് നാശമായി കിടക്കുകയാണ് വീട്. പുതുക്കി പണിയാനോ ഒരു ലോൺ എടുത്തിട്ട് എനിക്ക് ആ വീട് നേരാക്കാനോ കഴിയില്ല. നേരാക്കിയിട്ട് എന്തായത് എൻ്റെ സ്വന്തം അല്ലാത്ത പോലെയാണ്. അതിൻ്റെ മുകളിൽ ഈ ചൊറ കിടക്കുക. അതൊക്കെ വിൽക്കാനും കഴിയണില്ല, അതിൽ താമസിക്കാനും കഴിയണില്ല മക്കളെ. സ്വത്തുണ്ടോയെന്ന് ചോദിച്ചാൽ സ്വത്തുണ്ട്, പക്ഷെ അത് നമ്മളെ കയ്യിലല്ല ഉള്ളത്, അത് ഉമ്മാടെ സഹോദരൻ്റെ കയ്യിലാണ്. അപ്പോൾ ഇതും കൂടി ഇനിയിപ്പോൾ അവർക്ക് വേണം. അതിന് വേണ്ടിയിട്ട് വില്ലേജിൽ പരാതി, കളക്ട്രേറ്റിൻ്റെ അടുക്ക് അവിടെ എവിടൊക്കെ രണ്ടാമത്തെ അമ്മാവൻ മാഷല്ലേ, എവിടൊക്കെ വേണമെങ്കിലും എഴുതി കുത്തി കൊടുക്കാൻ അങ്ങേർക്കറിയാം. അതിൻ്റെ നിയമവും വകുപ്പും ഏതൊക്കെ എവിടൊക്കെ കളക്ടർക്ക്, ഡെപ്യൂട്ടി കളർക്ക്, കളക്ടർക്ക് അതിൻ്റെ എല്ലാവിധ ഏർപ്പാടുകളും അമ്മാനറിയാം. അപ്പോൾ അതിൻ്റെ കുറുക്ക് വഴികളൊക്കെ ഉപയോഗിച്ച് കുറുക്ക് വാക്കുകൾ ഉപയോഗിച്ച് നമ്മളങ്ങ് എന്താ പറയുക പ്രതിയാക്കിയിട്ട് കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഈ അമ്മാവ് എടുത്ത സ്ഥലത്തിന് ഞാൻ കേസിന് ചെന്നാലോ, അപ്പോൾ എന്നെ ആദ്യം പ്രതിയാക്കിയിട്ട് കൊടുത്തേക്കാണ്. ഇപ്പം ഉമ്മയും ഞാനും കൂടി തമ്മിൽ സ്വത്ത് തർക്കമാണ്, കേസാണ്, കൂട്ടാണെന്നൊക്കെ നാട്ടിൽ പറയണത്. അല്ല മക്കളെ, ഞാനും ഉമ്മയും കൂടി അല്ല. ഇപ്പോൾ ഞാൻ ആ സ്ഥലം വിൽപ്പനക്കിട്ട് ഒന്നും കൂടി ശ്രമിച്ച് നോക്കി. പിന്നെ കളക്ടറുടെ പോയി അനുവാദം മേടിക്കണം, പിന്നെ എല്ലാവരെയും വിളിച്ചിട്ട് ചർച്ച ചെയ്യണം. ഏ ഇത് കോടതിയിലേക്കൊക്കെ എത്തും സംഭവം. കോടതിയിൽ ഞാൻ അപ്പീൽ കൊടുക്കാൻ എന്നോട് വില്ലേജിൽ നിന്നൊക്കെ പറയണത്. ഒരു അഡ്വക്കേറ്റിനെ വെച്ചിട്ട് അപ്പീൽ കൊടുക്കാൻ എനിക്ക് കഴിയാത്തത് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് സ്വസ്ഥത ഉള്ളിടത്ത് നിൽക്കുക, വല്ല ജോലി എടുത്തിട്ട് ജീവിക്കുക, കുടിക്കണ കഞ്ഞിക്കൊരു സമാധാനം ഉണ്ടല്ലോ വാടക വീടാണെങ്കിലും. അപ്പോൾ അതാണ് മക്കളെ ഞാൻ ഈ മലപ്പുറത്ത് എല്ലാം ഉണ്ടായിട്ടും ഇല്ലാത്ത അവസ്ഥ. അത് അനുഭവിപ്പിക്കൂല, നമ്മളങ്ങോട്ട് വഴിയാധാരാക്കുക. എന്താ പറയുക, നമ്മളങ്ങോട്ട് പുച്ഛിച്ച് തള്ളി പരിഹസിച്ച് നാട്ടിലാകെ ഇല്ലാവചനം പറഞ്ഞ് നടന്ന് ഇമ്മയുടെ സഹോദരന്മാർ തന്നെ. കൊറോണ സമയത്ത് ഞാൻ എൻ്റെ അക്കായെ എൻ്റെ വീട്ടിൽ നിർത്തി, നിങ്ങളെ വീട്ടിലേക്ക് പോകണ്ട. അന്ന് ഇവർ കട തുറന്നിരുന്നു.
വേറെ ആൾ മേൽവാടക കൊടുത്തിട്ട് എന്റെ നിർത്തിയതിന് ചെറിയ അമ്മാവൻ വന്നിട്ട് മടാളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ നിന്നാലും എന്റെ കാല് ഞാൻ കൊത്തി മുറിക്കും പറഞ്ഞിട്ട് പുറത്ത് ഗേറ്റിന്റെ അവിടെ വന്നിട്ട് ഗേറ്റ് ഉണ്ടല്ലേ ബഹളം. ഞാൻ പറഞ്ഞു എന്നാൽ ഒന്ന് കയറി നോക്ക്, ആരെ കാലാണ് പോണത് പറഞ്ഞു. ഏതായാലും ഭ്രാന്തത്തിന്റെ മോളല്ലേ, എനിക്ക് കൊന്നാലും കേസില്ല, നിങ്ങൾ തന്നെ എനിക്ക് ഭ്രാന്താന്ന് പറഞ്ഞ് നടക്കണ്ടല്ലോ, ഞാൻ ജയിലിൽ നിന്ന് ഊരി പോരും പറഞ്ഞു. അപ്പോൾ അന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് എന്റെ അവസ്ഥ കണ്ടിട്ട് പറഞ്ഞതാ, നീ ധൈര്യമായിട്ട് പറ മോളെ, നിനക്ക് മാനസികമാണെന്നുള്ളൊരിത് പോരെ, ജയിലിൽ നിന്ന് വരെ കൊന്നിട്ടതിൽ ഇറങ്ങിപ്പോരാ മോളെ, അവരെന്നെ വിടുക എന്നിട്ട് വെറുതെ ഒരു ധൈര്യം തരും. നീ ധൈര്യമായിട്ട് വാ തുറന്ന് അവരുടെ അടുത്ത് സംസാരിക്ക്, അങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കല്ലേ എന്ന് പറഞ്ഞിട്ടോ അന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ള വീഡിയോ. അസ്സലാമു അലൈക്കും.